നമസ്കാരം. ജെൻസി പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നാം നിരന്തരം കേൾക്കുന്നതാണ്. സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ യുവാക്കളുടെ ഒരു പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടുന്നതും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഒരു ജനാധിപത്യ സർക്കാരിനെ തന്നെ താഴെയിറക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. യഥാർത്ഥത്തിൽ സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചത് മാത്രമാണോ നേപ്പാളിലെ പ്രശ്നങ്ങൾ? എന്താണ് യഥാർത്ഥത്തിൽ നേപ്പാളിൽ സംഭവിച്ചത്? ബാഹ്യശക്തികളുടെ ഇടപെടൽ നേപ്പാളിലെ ഈ പ്രക്ഷോഭങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ ലക്ഷ്യം വെക്കുന്നത് ആരെയാണ്? നമ്മുടെ ഇന്ത്യക്ക് ചുറ്റുമുള്ള ജനാധിപത്യ രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നിരന്തരം തുടർക്കഥയാകുമ്പോൾ അത് ഇന്ത്യയിലേക്കാണോ ലക്ഷ്യം വെക്കുന്നത്? ഈ കാര്യങ്ങളാണ് ഇന്ന് പേജ് ത്രീ ചർച്ച ചെയ്യുന്നത്. എന്നോടൊപ്പമുള്ളത് കുഞ്ചുവും അമ്മുവുമാണ്. അമ്മു, നമുക്കറിയാം ഈ ജെൻസി പ്രക്ഷോഭം കഴിഞ്ഞ കുറച്ചു നാളുകളായി നാം നിരന്തരം കേൾക്കുന്ന വാർത്തയാണ്. അതിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ നിരോധിക്കപ്പെട്ടതാണ് പെട്ടെന്നുള്ള ഒരു ഒരു പ്രക്ഷോഭത്തിലേക്ക് യുവാക്കളെ എത്തിച്ചതെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായി അവിടെ പുകയുന്ന കുറേ പ്രശ്നങ്ങളുടെ ഒരു ആകെ തുക എന്നുള്ള എന്നോളം തങ്ങളുടെ ആശയവിനിമയത്തിന് ഒരു ആഘാതം വന്നപ്പോൾ യുവാക്കൾ പെട്ടെന്ന് പ്രതികരിച്ചു. എന്താണ് യഥാർത്ഥത്തിൽ നേപ്പാളിൽ ഉണ്ടായിരിക്കുന്ന ഈ പ്രക്ഷോഭത്തിന്റെ അടിസ്ഥാനം? നമുക്ക് എവിടെ നിന്ന് തുടങ്ങാം?
നമ്മൾ ജെൻസി അഴിഞ്ഞാട്ടം എന്നൊക്കെ പറഞ്ഞ് രണ്ട് ദിവസമായിട്ട് മാധ്യമങ്ങൾ ആഘോഷിക്കുന്ന ഒരു കാര്യം കൂടിയാണ് നേപ്പാളിലെ ഇപ്പോഴത്തെ പ്രക്ഷോഭം. പക്ഷെ മനസ്സിലാക്കേണ്ടത് ജെൻസി, അതായത് ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊട്ട് രണ്ടായിരത്തി പത്ത് വരെയുള്ള ജനറേഷനാണ്. അതായത് ഒരു ഇരുപതുകളുടെ തുടക്കം, ഇരുപത്തെട്ട് വയസ്സ് ഉള്ള യുവാക്കളാണ് ഈ കാറ്റഗറിയിൽ വരുന്നത്. അവർ നടത്തിയ പ്രക്ഷോഭം നമ്മൾ മനസ്സിലാക്കേണ്ടത് നേപ്പാളിൽ ഇപ്പോൾ സംഭവിച്ചത് ഒരു സോഷ്യൽ മീഡിയ ബാൻ എന്നത് മാത്രമല്ല, അതൊരു ഫാക്ടർ മാത്രമാണ്, ഒരു കാരണമാണ്. സോഷ്യൽ മീഡിയ നിരോധിച്ചു, പക്ഷെ അതിലോട്ട് എത്തിയത് എങ്ങനെയാണ് എന്നുള്ളത് പരിശോധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് അഴിമതി നടക്കുന്നുണ്ട് നേപ്പാളിൽ കാലങ്ങളായിട്ട്. കാര്യം രണ്ടായിരത്തി എട്ടിലാണ് അവിടെ രാജ്യഭരണം അവസാനിച്ച് ജനാധിപത്യ രീതിയിലോട്ട് നേപ്പാൾ ഭരണഘടന വരുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം അവിടെ ജനകീയ പ്രക്ഷോഭം നടത്തിയാണ് അന്ന് രാജ്യഭരണം അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ മാവോയിസ്റ്റ് വിപ്ലവമൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ ജനാധിപത്യ സംവിധാനത്തിലോട്ട് രാജ്യം വരുന്നത്. പതിനേഴ് വർഷമായിട്ട് പതിമൂന്ന് ഭരണം ഭരണ ആൾക്കാർ മാറി വരികയാണ്, ഭരിക്കുകയാണ്.
അവിടെ തന്നെ നമുക്ക് ഒരു അസ്ഥിരത ദൃശ്യമാണ്.
അതെ, ഒരു അസ്ഥിരത, രാഷ്ട്രീയമായ അസ്ഥിരത അവിടെ ഉണ്ട്, അത് തീർച്ചയാണ്. അതിൽ പ്രധാനമായിട്ടും അഴിമതി, നിരവധി അഴിമതി കേസുകൾ അതിനിടയിൽ ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഈ ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ, അതൊന്നും കേസുകളാകുന്നില്ല. അതൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായ അസ്ഥിരത അവിടെ ഇഷ്ടംപോലെ ഉണ്ട്. പിന്നുള്ളത് തൊഴിലില്ലായ്മയാണ്. യുവാക്കൾക്കിടയിൽ ഒരു ഇരുപത് ദശാംശം ആറ് പെർസെൻറ്റേജ് വരെ തൊഴിലില്ലായ്മ രൂക്ഷമായി അനുഭവപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് വെച്ചിട്ടാണ് ഈ പറയുന്നത്. അനുഭവപ്പെടുന്ന ഒരു നാടാണത്. അവിടെ എന്ന് വെച്ചാൽ അഞ്ചിലൊരാൾക്ക് അവിടെ ജോലിയില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ അവിടെ ഉണ്ട്. നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള യുവാക്കൾ പലരും പുറത്തുപോയി ജോലി തേടി പോകുന്നവരാണ്. നോക്കിയാൽ ഇപ്പോൾ തന്നെ ഒരു റിപ്പോർട്ട് ഇടയ്ക്ക് വന്നു, യുക്രൈൻ റഷ്യ സംഘർഷത്തിനിടെ റഷ്യയിൽ സേനയിൽ ചേരാനായിട്ട് യുവാക്കൾ കൂട്ടമായി നേപ്പാളിൽ നിന്ന് പോകുന്നു എന്നുള്ളൊരു സാഹചര്യം അവിടെ ഉണ്ട്. കാര്യം അവിടെ ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്നു എന്നുള്ളതാണ്. സ്വന്തം നാട്ടിൽ അവർക്ക് ജോലിയില്ല, അങ്ങനെ ഒരു പ്രശ്നം അവർക്കുണ്ട്. അത് മാത്രമല്ല, അവിടെയുള്ള മറ്റൊരു സ്വജനപക്ഷപാതം അവിടുത്തെ രാഷ്ട്രീയ ഭരണ സംവിധാനത്തിൽ കൃത്യമായിട്ടുണ്ട്.
ശരിക്കും ഇപ്പോൾ ഈ ഒരു സമരം ഉണ്ടാകാനുള്ള കാരണം തന്നെ ഈ നെപ്പോട്ടിസം എന്നുള്ള വാദമാണ്. അതായത് അവിടുത്തെ യുവജനങ്ങൾ തൊഴിലില്ലായ്മയിൽ രൂക്ഷമായി വലയുമ്പോൾ നെപ്പോ കിഡ്സ് അവര് വിദേശ രാജ്യങ്ങളിൽ സുഭിക്ഷമായ ജീവിതം, അടിപൊളി ജീവിതം നയിക്കുന്നു.
അതെ, അതെല്ലാം ഈ സോഷ്യൽ മീഡിയ വഴി അവർ കാണിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ, ആ ഒരു ഹാഷ്ടാഗ് വന്നതാണ് ഈ സോഷ്യൽ മീഡിയ പെട്ടെന്ന് നിരോധിക്കാൻ.
അവർ ആർഭാടമായ ജീവിതമാണ് നയിക്കുന്നത്. ഹാഷ്ടാഗ് നോ നെപ്പോക്കിറ്റ് എന്നൊരു ഹാഷ്ടാഗ് വ്യാപകമായിട്ട് നേപ്പാളിൽ കുറേ നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്, വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എക്സ് അക്കൗണ്ട് വഴികളൊക്കെ ഭീകരമായിട്ട് ഈ ഒരു ഹാഷ്ടാഗ് പോകുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഗവൺമെൻറ് ചെയ്തൊരു മണ്ടത്തരമാണ് ഈ സോഷ്യൽ മീഡിയ ബാൻ എന്ന് പറയുന്നത്. അവർ പറയുന്നുണ്ട് അവരുടെ വാർത്താവിനിമയ മന്ത്രാലയത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്യാത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ അവർ നിരോധിക്കുമെന്ന്. അങ്ങനെ ചെയ്തില്ല. പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ Facebook, Instagram, എക്സ് ഒന്നും അത് ചെയ്തിട്ടില്ല. അതവർ ചെയ്തു എന്ന് പറയുന്നതിൽ പ്രധാനപ്പെട്ട ഒരെണ്ണം ടിക്ടോക്കാണ്. അത് ചൈനീസ് ആപ്പാണ്. അത് മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം ഇവർ നിരോധിച്ചു. അതാണ് ഇതിനൊരു എന്താ പറയുക, ഒരു ഇത്രയും നാൾ പുകഞ്ഞിരുന്ന ഒരു പ്രശ്നം, അവരനുഭവിച്ച കുറേ ഫ്രസ്ട്രേഷൻസിന് അവസാനം ഒരു തിരിയിട്ട് കൊടുക്കുകയാണ് ഗവൺമെൻറ് അവിടെ ചെയ്തത്. അതാണ് ഈ ഒരു പ്രക്ഷോഭത്തിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യം ആയത്.
അത് തന്നെയാണ്. പക്ഷേ അവിടെയും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചത് മാത്രമല്ല ഈ ഒരു പ്രശ്നത്തിന് കാരണമെന്ന് നമുക്കിപ്പോൾ തന്നെ വ്യക്തമാണ്. പക്ഷേ ഇതിന് പിന്നിൽ എന്തെങ്കിലും ഒരു ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ബാഹ്യശക്തികളുടെ ലക്ഷ്യം എന്താണ്?
അല്ല, അതിനു മുമ്പായിട്ട് അമ്മു പറഞ്ഞു നിർത്തിയ ഒരു ഭാഗത്ത് നിന്നാണ് തുടങ്ങുന്നത്. അതായത് ഈ നെപ്പോ കിഡ്സിന്റെ ഒരു വരവ്, അല്ലെങ്കിൽ അത് ഒരു കാരണമായി പറയുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചതാണ് ഈ ഒരു സംഘർഷത്തിലേക്കും പ്രക്ഷോഭത്തിലേക്ക് കടന്നത് എന്നൊക്കെ പറയുന്നതിലുപരിയായി ഈ അവിടെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ് അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാണ് എന്നൊക്കെ പറയുമ്പോഴും അവിടെ ഒരു അവിയൽ മുന്നണിയാണ്, എല്ലാം കൂടി കൂടിച്ചേർന്നാണ്. ചോദ്യം ചെയ്യാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ചാണ് അവിടെ ഭരിക്കുന്നത് എന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം.
തീർച്ചയായും. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നോട്ട് ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി പത്തിൽ മുതൽ രണ്ടായിരത്തി പത്ത് മുതൽ ഇപ്പോൾ ഈ പ്രക്ഷോഭം നടക്കുന്നവരെ നടന്നിട്ടുള്ള ലളിതാ നിവാസ് ഭൂമി തട്ടിപ്പ്, അതിന്റെ പേരിൽ ഈ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ തട്ടിപ്പുകളും ഈ തരത്തിലുള്ള ഈ കാര്യങ്ങളെല്ലാം ഈ ഈ വിഷയങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും ഇതെല്ലാം അന്വേഷിച്ച് തെളിയപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നവർ മന്ത്രിമാരാണ്, അല്ലെങ്കിൽ ഏറ്റവും സ്ഥാനത്തിരിക്കുന്ന ഏറ്റവും ഉന്നതരായ ആളാണെന്ന് എല്ലാം തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർക്ക് ആർക്കും ശിക്ഷ ലഭിക്കുന്ന ഒരു സാഹചര്യം ഇല്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടാണ്. ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പത്ത് മുതലുണ്ടായിരുന്ന ലളിത നിവാസ് ഭൂമി തട്ടിപ്പ് ആ കാഠ്മണ്ഡുവിലെ സർക്കാർ ഭൂമി നിയമവിരുദ്ധമായി വിറ്റു എന്നുള്ളതായിരുന്നു. അത് തെളിഞ്ഞു, പക്ഷേ ശിക്ഷയില്ല എന്നുള്ളതാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ സെക്യൂരിറ്റി പ്രിന്റിംഗ് പ്രസ് പ്രസ് തട്ടിപ്പ് ഉണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ C P N U M എല്ലിന്റെ ഗോകുൽ ബസ്കോട്ട എന്ന് പറയുന്ന എഴുപത് കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട ആരോപണം വരികയും അത് തെളിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനും ശിക്ഷയില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വ്യാജ ഭൂട്ടാനി അഭയാർത്ഥി തട്ടിപ്പ് നടക്കുന്നത്. കോടികളാണ് അതുവഴി നേടിയത്. അതായത് അമേരിക്കയിലേക്ക് ഭൂട്ടാനികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് കയറ്റി അയക്കുകയും അതുവഴി കോടികളാണ് നേടിയതെന്നാണ്. അപ്പൊ ഈ ജെൻസിയുടെ പ്രശ്നം എന്ന് പറയുന്നത് ഇത് മാത്രമായിരുന്നില്ല. അല്ലെങ്കിൽ ഇവരൊരു അവസരം, ഈ പ്രക്ഷോഭം യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ ഈ സമരം അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ആവശ്യം അത് അടിസ്ഥാനപരമായിട്ട് നമുക്ക് നോക്കുമ്പോഴത്തേക്ക് അത് ജെൻസികളുടെ ആവശ്യമെല്ലാം വളരെ കൃത്യമായിരുന്നു എന്നുള്ളത് കാണാൻ കഴിയും. പക്ഷേ അത് ഒരു സമരം മറ്റൊരു തരത്തിലേക്ക് പൊട്ടിപ്പുറപ്പെടുന്ന ഒരു അവസരം കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ നികുതി നിരപ്പ് നിരക്ക് മാറ്റ തട്ടിപ്പായാലും ഭൂമി നിയമ ഭേദഗതി കൈക്കൂലി ആരോപണമായാലും ഈ എന്താണ് ശർമ്മ ഒലിയുടെ പേരിലുള്ള അഴിമതി കേസുകളായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തെളിയിക്കപ്പെട്ടിട്ടും അതിന് യാതൊരു തരത്തിലുള്ള ശിക്ഷാ നടപടികളും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അതവർ തുടർന്നു കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ ഒരു പ്രക്ഷോഭം വളരെ വലിയ രീതിയിൽ മാറുന്നത്. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കറിയാം, നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ആശയവിനിമയം കൈമാറ്റാൻ അറിയാം നമ്മ നമ്മള്
ഇത് ആശയവിനിമയം മാത്രമല്ല സോഷ്യൽ മീഡിയ ഇപ്പോൾ നടക്കുന്നത്, നമ്മുടെ ഒരു വരുമാന മാർഗം കൂടിയാണ് സോഷ്യൽ മീഡിയ.
തീർച്ചയായും
അതും കൂടെ നിലയ്ക്കുക എന്ന് പറയുന്നത് അവർക്ക് ചിലപ്പം അത് അംഗീകരിക്കാൻ കഴിയാത്ത ഭീകരമായ അവസ്ഥയാണ്, നമുക്ക് പോലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്.
നേപ്പാളിനെ സംബന്ധിച്ചിടത്തോളം തൊഴിലില്ലായ്മ രൂക്ഷമായൊരു രാജ്യമാണ്.
അതെ
അവിടെ അവർക്ക് ഒരു തരത്തിലെങ്കിലും വരുമാനം കിട്ടുന്നത് ടൂറിസത്തിലൂടെയാണ്.
അതെ,
അപ്പൊ ടൂറിസത്തിന് ഏറ്റവും പ്രധാനമായ ഒരു പ്രൊമോഷണൽ മാർഗം കൂടിയാണ് ഈ സോഷ്യൽ മീഡിയ എന്നുള്ളത്. പെട്ടെന്ന് അത് നിരോ ആ
കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഇഷ്ടം പോലെ ഉള്ളവരാണ്, കണ്ടന്റുകൾ ചെയ്യുന്നവരാണ്.
അല്ല, അത് ഞാൻ പറയാൻ വന്നത് ഈ ഇപ്പോൾ ഈ ബംഗ്ലാദേശിലായാലും ശ്രീലങ്കയിലായാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ മറ്റ് പല സ്ഥലങ്ങളിലും ഈ പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പുറ, ഈവൻ മണിപ്പൂരിലായാൽ പോലും നമുക്ക് കാണാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഈ ഇന്റർനെറ്റ് സംവിധാനങ്ങളും ഇതുപോലെ ആശയവിനിമയം കൈമാറ്റം ചെയ്യുന്ന സംവിധാനങ്ങളും നിലയ്ക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിർത്തലാക്കുക എന്നുള്ളതാണ്. അതിലൂടെ ഇവർ ലക്ഷ്യമിടുന്നത്, അതായത് ഈ ഭരണകർത്താക്കൾ ലക്ഷ്യമിടുന്നത് അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്ന ലക്ഷ്യമിടുന്നതെന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള ആശയവിനിമയം നടന്നാൽ മാത്രമേ ഈ ഒരു പ്രക്ഷോഭം വലിയ രീതിയിൽ ആളിക്കത്തൂ. പക്ഷെ അവിടെയും ഇവർക്ക് തെറ്റിയാണ്. നേരത്തെ അശോക് ചോദിച്ച പോലെ ബാഹ്യമായ ഒരു ഇടപെടൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബംഗ്ലാദേശിന്റെ കാര്യത്തിലായാലും ശ്രീലങ്കയുടെ കാര്യത്തിലായാലും മറ്റ് സ്ഥലങ്ങളിലുണ്ടായ ചെറിയ ചെറിയ പ്രക്ഷോഭങ്ങളുടെ കാര്യത്തിലായാലും ഇതിലെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ് ഈ രാജ്യങ്ങളെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലുള്ള സ്ഥലങ്ങളെ ലക്ഷ്യം വെക്കുന്നതെന്ന് നോക്കി കഴിഞ്ഞാൽ ഇത് ഇന്ത്യയുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് എന്നുള്ളതാണ്.
തീർച്ചയായും ഇന്ത്യയാണോ ഒരു ടാർഗറ്റ് എന്നുള്ള രീതിയിലാണ്.
അല്ല, ഇന്ത്യയാണോ ടാർഗറ്റ് എന്നുള്ളത്? കാരണം ഇന്ത്യയാണോ ടാർഗറ്റ് എന്ന് പറയുന്നതിന് മുന്നോടിയായി പറയാനുള്ളത്, പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം ഈ നേപ്പാളുമായി ബന്ധപ്പെട്ട ഒരു വിഷയം നടന്നപ്പോൾ പ്രതിപക്ഷം പറഞ്ഞത് നേപ്പാൾ വളരെ അകലെയല്ല, ഇന്ത്യ നേപ്പാളാകുന്ന സമയം അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്. പക്ഷെ അവർ മനസ്സിലാക്കാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ അങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രക്ഷോഭം നടന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത്തരത്തിലുള്ളൊരു പ്രതിഷേധത്തിലേക്ക്, വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് ബംഗ്ലാദേശിൽ നടന്ന കണക്ക് നേപ്പാളിൽ സംഭവിച്ച പോലെ ഒരു പ്രധാനമന്ത്രിയെ താഴെ ഇറക്കുന്ന തരത്തിലേക്ക് ഒരു പ്രക്ഷോഭം നടക്കുക എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് നടക്കുന്ന ഒരു കാര്യമല്ല.
കാരണം അതിനനുസരിച്ചുള്ള നിയമവ്യവസ്ഥകളും കാര്യങ്ങളും അതിനുപരിയായി സംഘടനകളും ഒക്കെ ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ്.
നമ്മൾ പ്രക്ഷോഭം നടത്താത്ത സ്ഥലമൊന്നുമല്ല.
അല്ല, അഴിമതിക്കെതിരെ മാത്രമല്ല, പലതരത്തിലുള്ള ഈ പറഞ്ഞ പോലുള്ള പല തരത്തിലുള്ള ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച മണിപ്പൂർ പോലുള്ള വിഷയങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്.
അഴിമതിക്കെതിരായിട്ട് നമ്മളും പ്രക്ഷോഭങ്ങൾ മുമ്പ് നടത്തിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു വന്ന കാര്യം ഈ അമേരിക്കയുടെ ഇടപെടലാണോ എന്നുള്ളൊരു ചോദ്യമാണ് ഒളിഞ്ഞും തെളിഞ്ഞും ചോദിക്കുന്നത്.
അതെ അതെ.
അത് ചില ആൾക്കാർ പറയുന്നു അമേരിക്കയാണെന്ന് പറയുന്നു, ചില ആൾക്കാരത് മറ്റ് ഏതെങ്കിലും രാജ്യത്തിന്, ഈവൻ ഇന്ത്യയെ പോലും പറയുന്നവരുമുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഇപ്പോൾ ബംഗ്ലാദേശിൽ ആ ഒരു വിഷയം ഉണ്ടായപ്പോൾ ഷെയ്ഖ് ഹസീന സ്ഥാനഭ്രഷ്ടയാവുന്നതിന് മുമ്പായിട്ട് അവർ നൽകിയ ഒരു പ്രസ്താവനയിലും അതിന് മുമ്പായിട്ട് നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിലും അവർ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. രണ്ട് വെള്ളക്കാർ എന്നെ കാണാൻ വന്നിരുന്നു, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ ഇംഗിതത്തിനനുസരിച്ച് നിൽക്കാത്തത് കൊണ്ടാണ് എന്നെ ഈ സ്ഥാനത്ത് നിന്ന് ഇറക്കി വിടുന്നത്, ഒരു പ്രക്ഷോഭം നടത്തുന്നത് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ ഇത് ഈ രണ്ട് വെള്ളക്കാരെന്ന ഉദ്ദേശിച്ചത് അമേരിക്കയാണോ എന്നുള്ളൊരു ചോദ്യം അവിടെ അന്നേ ഉയർന്നു വന്നതാണ്.
അതെ.
ശ്രീലങ്കയിലെ ഈ പ്രക്ഷോഭവുമായി നോക്കുമ്പോൾ ബന്ധപ്പെട്ട് നോക്കുമ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള ചില ബാഹ്യമായ, നേരത്തെ അശ്വതി സൂചിപ്പിച്ച പോലെ ബാഹ്യമായ ഇടപെടലുകൾ നമുക്ക് ആരാണ് എന്ന് കൃത്യമായി പറയാത്തത് കൊണ്ട് അല്ലെങ്കിൽ കൃത്യമായി സൂചിപ്പിക്കാത്തത് കൊണ്ട് നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയില്ല.
ബാഹ്യമായ ഇടപെടലുകളുണ്ട്.
എങ്കിൽ കൂടിയും ഇവരുടെ എല്ലാം ലക്ഷ്യം ഇന്ത്യയാണ് എങ്കിലും ഇന്ത്യയുടെ ആ ഒരു രീതി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇന്ത്യയുടെ വളർച്ച എന്ന് പറയുന്നത് അത് ലോകരാഷ്ട്രങ്ങൾ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് തന്നെ ഈ ജി ഡി പി വളർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് അമേരിക്ക ഈ താരിഫ് യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ നിയന്ത്രണം വെച്ച ഇന്ത്യ ഒരു ആദ്യ പാദത്തിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു വളർച്ച ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ ലോകരാജ്യങ്ങളെ മുഴുവൻ ഞെട്ടിച്ചൊരു കാര്യമായിരുന്നു. മറ്റൊരു കാര്യം, ചൈന, റഷ്യ, ഇന്ത്യ എന്ന് പറയുന്ന മൂന്ന് രാജ്യങ്ങൾ ചേർന്ന് കൊണ്ടൊരു പുതിയ അച്ചുതണ്ട് രൂപീകരിക്കുന്നു എന്നുള്ളൊരു പേടി, അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം കഴിഞ്ഞ ദിവസം ട്രംപ് ഒരു സമവായത്തിന്റെ ഒരു ചർച്ചയിലേക്ക് കൂടി വരുന്നത്.
ഇന്ത്യ ചൈനയുമായി അടുക്കുന്നു എന്ന് പറയുന്നത് ട്രംപിനൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം കൂടിയാണ്.
തീർച്ചയായും. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം വരുമ്പോൾ ഇന്ത്യ ഒരു പ്രബലമായ ശക്തിയായി മാറുന്നു. ഈ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ സാർക്ക് രാജ്യങ്ങളായിട്ടുള്ള ആ രാജ്യങ്ങളാണ് ഇപ്പോൾ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്.
രാജ്യങ്ങൾ
ആ ആക്രമിക്കപ്പെടുക മാത്രമല്ല, അല്ലെങ്കിൽ അവിടെ പ്രക്ഷോഭം നടക്കുക മാത്രമല്ല, ആ പ്രക്ഷോഭം നടന്ന ഇടങ്ങളിലെല്ലാം അവിടെ ഈ പ്രധാനമന്ത്രിമാർ സ്ഥാനഭ്രഷ്ടരാക്കപ്പെട്ടിട്ടുണ്ട്. അതിലുപരിയായി നമ്മൾ അതിന്റെ അടുത്തൊരു വശം കാണേണ്ടത്, ഈ പ്രക്ഷോഭങ്ങൾ കഴിയുന്നു, അതിനുശേഷം എന്താണെന്നാണ് ബംഗ്ലാദേശിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളത് വളരെ പരിതാപകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്.
ആഭ്യന്തരമായ അക്ഷിതാവസ്ഥ അവിടെ ഉണ്ട്, പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
ശ്രീലങ്ക അതിനെ അതിജീവിച്ച് പുറത്തോട്ട് വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും അവരെ ഒരു അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ് വീണ്ടും പറയുന്നത്. അതായത് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം നടന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് വിജയിക്കാത്തതിന്റെ കാരണം, അല്ലെങ്കിൽ ആ ഈ പ്രധാനമന്ത്രി സ്ഥാനഭ്രഷ്ടനാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തില്ല എന്ന് പറയാൻ കാരണം ഇവിടെ കൃത്യമായ ഈ പറഞ്ഞതുപോലുള്ള സംഘടനകളും സംവിധാനങ്ങളും ഉള്ളതുകൊണ്ട് എന്നുള്ളത് തന്നെയാണ്.
പക്ഷേ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നുള്ളത്, ഈ അവർ പൊറുതി മുട്ടിയിട്ട് ഈ ഒരു പ്രക്ഷോഭം അല്ലെങ്കിൽ ഈ ഒരു കലാപം അത് ആവശ്യമായുള്ള രീതിയിൽ അവർ ആവശ്യമായിരുന്നു.
അത് ആവശ്യമായിരുന്നു, അല്ലാന്ന് പറയാൻ പറ്റില്ല.
പക്ഷേ ഒരു ജനാധിപത്യ സർക്കാരിനെ താഴെയിറക്കാൻ ഇത്തരത്തിലൊരു കലാപത്തിലേക്കോ മറ്റ് മറ്റ് പ്രശ്നങ്ങളിലേക്ക് പോകുമ്പോൾ അത് വലിയൊരു അപകടം തന്നെയല്ലേ ഉണ്ടാകുന്നത്. കാരണം ഇനി വരുന്നൊരു തലമുറയ്ക്ക് നൽകുന്ന ഒരു സന്ദേശം അതെങ്ങനെയാകുമെന്നുള്ളതും വലിയൊരു ചോദ്യമാണ്.
അല്ല, ഇപ്പോൾ നേരത്തെ അമ്മ പറഞ്ഞു, ഈ അവിടെ നേപ്പാളിലെ തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞാൽ ഇരുപത് ദശാംശത്തിലധികമാണ് എന്ന് പറയുന്നു. ഇതേ സാഹചര്യം കഴിഞ്ഞ ഒരു ദിവസം മുമ്പ് നമുക്ക് ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ തന്നെ ഒരു വലിയ വിഷയം ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അത് വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ യുവാക്കളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ, ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ജെൻസി എന്ന് പറയുന്ന ഒരു യുവാക്കളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ അവർക്ക് വളരെയധികം പ്രാധാന്യമുള്ളത് തന്നെയാണ്. പക്ഷേ അതിനൊരു കലാപമാക്കി മാറ്റരുത് എന്നുള്ളൊരു അഭിപ്രായമാണ്. കാരണം ബീഹാറിൽ പത്തൊൻപത് ദശാംശം ഒരു ശതമാനമാണ് അവിടുത്തെ തൊഴിലില്ലായ്മയുടെ നിരക്ക് എന്ന് പറയുന്നത്. അവിടെ യുവാക്കൾ തെരുവിലിറങ്ങി സമരം ചെയ്യുകയും ആ സമരം ചെയ്യുന്ന സാഹചര്യത്തിൽ പോലീസ് വളരെ ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ള തരത്തിലുള്ള വാർത്തകളും കാര്യങ്ങളെല്ലാം വന്നിരുന്നു. ഈ നേപ്പാളിൽ ജെൻസി കിഡ്സ് ഈ ഒരു പ്രക്ഷോഭം നടത്തുന്ന സാഹചര്യത്തിലാണ് ബീഹാറിൽ ഇത്തരത്തിലുള്ള, അതുകൊണ്ടാണെന്ന് തോന്നുന്നു പ്രതിപക്ഷം ഇത്തരത്തിലുള്ള ഒരു കാര്യം പറയുന്നത്, നേപ്പാൾ വളരെ അകലെ അല്ല എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ആസാമിൽ പട്ടികജാതി വിഭാഗത്തിലേക്ക് ഉള്ള സംവരണം ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ളൊരു പ്രക്ഷോഭം പ്രതിഷേധം നടത്തിയുണ്ടായി. അപ്പൊ ഇതെല്ലാം നമ്മൾ ഇത് കൃത്യമായി പരിഹരിക്കാനായി കേന്ദ്ര സർക്കാരിന് സാധിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇന്ത്യയിൽ ഇതുവരെയുള്ള സർക്കാരിനത് സാധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ അഴിമതി വിരുദ്ധ ഇതായിട്ട് ആം ആദ്മി വരുന്നതിനെ പറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഴിമതി വിരുദ്ധമായിട്ടാണ് അവർ സമരം നടത്തുന്നത്. ശാന്തമായിട്ട് സമരം നടത്തിയവർ, നമുക്ക് ശാന്തമായ സമരം നടത്തിയ കഥകളുണ്ട്. സമരം നടത്തണം, നമ്മൾ നമ്മൾ പ്രതിഷേധിക്കണം. നമുക്ക് അഴിമതി സർക്കാരിനെ നമുക്ക് ആവശ്യമില്ല, നമ്മളതിനെ പ്രതിഷേധിക്കുക തന്നെ വേണം. പക്ഷെ അത് ഇത്ര രീതിയിലോട്ട് മാറി എന്നുള്ളതാണ് നേപ്പാളിനെ ബാധിച്ചൊരു പ്രധാന പ്രശ്നം. അതിലുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അത് എങ്ങനെയാണ് ഗവൺമെൻറ് അതിനെ തിരിച്ചടിച്ചു എന്നുള്ളത് അവിടുത്തെ ഒരു പ്രധാന പ്രശ്നമാണ്. വെടിവെപ്പും മരണവും നടന്ന ശേഷമാണ് നേപ്പാളിലെ കലാപം ഇത്രയും രൂക്ഷമായിട്ട് മാറുന്നത്. അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഈ ബാഹ്യ ഇടപെടലിനെ പറ്റി സംസാരിക്കുമ്പോൾ കാഠ്മണ്ഡു മേയർ ബലേഷയുടെ പേരും ഉയർന്നു വരുന്നുണ്ട്. കാര്യം അദ്ദേഹം ഒരു റാപ്പറാണ്. യുവ, അതായത് ജെൻസിക്കിടയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ ഒരു പാട്ടുകാരനാണ്. അദ്ദേഹത്തിൻ്റെ വരികളെല്ലാം തന്നെ വിപ്ലവ വരികളാണ്. ഗവൺമെൻറ് അഴിമതിയായ സർക്കാരിനെതിരെയുള്ള വരികളൊക്കെ വരുന്നുണ്ട്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈംസ് മാഗസീനിൽ ഏറ്റവും ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ പട്ടികയിൽ ഇടം പിടിച്ച ആളാണ്. അതുപോലെ തന്നെ പുള്ളിയുടെ ഭരണ മികവിനെ പറ്റിയിട്ട് ന്യൂയോർക്ക് ടൈംസിൽ വരെ ആർട്ടിക്കിൾസ് വന്നു. അപ്പം അത്രയും മികവ് കാണിച്ച ഒരാൾ അദ്ദേഹം വഴി എന്തെങ്കിലും ബാഹ്യ ഇടപെടൽ നടത്തുന്നുണ്ടോ എന്ന് വരെ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്.
അല്ല, അദ്ദേഹത്തിന്റെ പേര് ഉയർന്നു നിൽക്കുന്നുണ്ട്. പ്രധാനമന്ത്രി പദത്തിലേക്ക് അദ്ദേഹത്തിന്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്.
അതെ, ജെൻസിയുടെ ഇടയിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നുണ്ട്.
ഇതിൽ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പറഞ്ഞതുപോലെ ഈ നേപ്പാളിൽ ഈ ഒരു പ്രക്ഷോഭം ഉണ്ടാകുന്നതിന് മുമ്പ് ഈ ഈ പ്രശ്നങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് തന്നെ അവർ പറഞ്ഞിരുന്നു, രാജഭരണം തിരികെ വന്നിരുന്നെങ്കിലും ഇത്രയും അതെ
കുറച്ച് നാളുകൾക്ക് മുമ്പാണ് അതിനൊരു പ്രക്ഷോഭം നടത്തി. അത്രയും ഗതികെട്ട അവസ്ഥയിലാണ് ജനങ്ങൾ അങ്ങനെ ആലോചിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം.
അല്ല ഈ അതാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രക്ഷോഭം എന്ന് പറയുന്നത് വളരെ വലിയ രീതിയിൽ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇനി അടുത്തത് എന്ത് എന്നുള്ളൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. ആ അടുത്ത
തീർച്ചയായും ഇനി രാജഭരണത്തിലേക്ക് തന്നെ തിരിച്ചു പോകുമോ എന്നുള്ള കാര്യം ജനങ്ങളത് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ ജനാധിപത്യം എന്നുള്ളത് ചോദിക്കാനും പറയാനും ഒരാളുണ്ടാവുക എന്നതാണ്. അതായത് ഒരു ഭരണപക്ഷം ഉണ്ടാകണം. ആ ഭരണപക്ഷം എന്തെങ്കിലും അഴിമതി കാണിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് അഭികാമ്യമല്ലാത്ത രീതിയിൽ ഭരണം നടത്തുകയാണെങ്കിൽ ചോദിക്കാൻ മറുവശത്തൊരു പ്രതിപക്ഷം ഉണ്ടാകണം.
ഇവിടെ ഈ അഴിമതി ആരോപണങ്ങൾ നടക്കുന്നുണ്ട്, ആരോപണങ്ങളൊക്കെ സ്ഥിരമായി വരുന്നുണ്ട്.
ഇത്
പക്ഷേ കേസെടുക്കാനുള്ള വകുപ്പ് അവരുടെ നിയമവ്യവസ്ഥയിൽ ഇല്ല എന്നുള്ളൊരു പ്രശ്നം ഇവിടെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്, തെളിയിക്കപ്പെടുന്നുണ്ട്, പക്ഷേ ഈ ഭരണകർത്താക്കൾക്കെതിരെ ആരും കേസെടുക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ ഒഴിവാക്കുന്നതിനെ പറ്റി ചിന്തിക്കുന്നില്ല. ഇങ്ങനൊരു പ്രശ്നം നേപ്പാളിലുണ്ട്. എന്നുവെച്ചാൽ എല്ലാം നമ്മുടെ കീഴിലാണ്, നമ്മൾ ചെയ്യുന്ന രീതിയിലാണ് എന്നുള്ളൊരു പ്രശ്നമാണ് അവിടെ വരുന്നത്.
ഏതോ ഒരു റിപ്പോർട്ട് ഇടയ്ക്ക് വായിച്ചായിരുന്നു, ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ അഴിമതിയുള്ള രാജ്യങ്ങളിലൊന്ന് നേപ്പാളാണ്.
നേപ്പാളായിരുന്നു. അല്ല, ചെറിയ രാജ്യമായിട്ട് കൂടി ഇത്രയും അഴിമതി ഉണ്ടായിരുന്നുള്ളത്.
ചെറിയ ഇത്രയും അഴിമതി, കോളനി കോള ബ്രിട്ടീഷ് കോളനി പോലും ആയിരുന്നില്ല എന്നുള്ളൊരിത്, എന്നിട്ട് പോലും അത്രയും സമ്പത്ത് കയ്യിലുണ്ടായിരുന്നിട്ട് പോലും അവർ ഇത്രയും ഒരു അഴിമതിയിലേക്ക് പോയി എന്നുള്ളതൊരു പ്രശ്നം തന്നെയാണ്.
അല്ല, അതിൽ വേറൊരു കാര്യം കൂടി ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യത്തിലേക്ക് ഒരു കാര്യം കൂടി ചേർക്കാനുള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ പറഞ്ഞതുപോലെ പ്രതിപക്ഷം ഈ നേപ്പാൾ അകലെയല്ല എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഈ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകുന്നു എന്ന് പറയുന്നു. ഈ ബംഗ്ലാദേശിൽ ഉണ്ടായതുപോലെ അല്ലെങ്കിൽ ശ്രീലങ്കയിൽ ഉണ്ടായതുപോലെ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നത് പോലുള്ള ഒരു പ്രക്ഷോഭത്തിലൂടെ പ്രധാനമന്ത്രിയെ താഴെ ഇറക്കാം അല്ലെങ്കിൽ ഭരണ സംവിധാനത്തെ താഴെ ഇറക്കാമെന്നാണോ പ്രതിപക്ഷം ഉദ്ദേശിച്ചത് എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട, ഇങ്ങനെയല്ല യഥാർത്ഥത്തിൽ പ്രതിപക്ഷം അവിടെ പക്വമായിട്ടുള്ള വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്.
നിലപാട് സ്വീകരിക്കും.
ആ സാഹചര്യത്തിൽ പക്വമായ ഒരു തീരുമാനവും വാക്കുകളും പറയാൻ പ്രതിപക്ഷം പ്രതിജ്ഞാബദ്ധരാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു എതിർ പാർട്ടിയിലുള്ള അല്ലെങ്കിൽ എതിർചേരിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ എതിർഭാഗത്ത് നിൽക്കുന്ന ആൾക്കാരെ താഴെ ഇറക്കേണ്ടത് ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളിലൂടെ അല്ല. രണ്ട്, ഇവിടെ നിൽക്കുന്ന ഇന്ത്യ മുന്നണിയിലെ ഈ പ്രബലരായിട്ടുള്ള കോൺഗ്രസ് സഖ്യത്തിനെതിരെ തന്നെ വലിയ രീതിയിലുള്ള അലിഗേഷൻ വരുന്നുണ്ട്. അമേരിക്കയുമായി ബന്ധപ്പെട്ട തരത്തിലുള്ള മഹുവ മൊയ്ത്ര ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പേരുകൾ പറഞ്ഞുകൊണ്ടുള്ള അലിഗേഷൻസ് ഇവിടെ വരുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ
കോൺഗ്രസിനെതിരെ അഴിമതി ആരോപണം രൂക്ഷമായിട്ടുണ്ടായിരുന്ന സമയം, ആം ആദ്മി വരുന്ന സമയമൊക്കെ
അത് അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു പ്രക്ഷോഭം ഇന്ത്യയിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ബാഹ്യ ശക്തി എന്ന് പറയുന്നത് അവരുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിക്കൊണ്ട് ചെയ്യുന്ന ഒരു നടപടിയായി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രതിഷേധമായി അതിനെ കണക്കാക്കുകയും ചെയ്യും. പക്ഷേ ഇന്ത്യയിൽ അത് നടക്കില്ല എന്ന് അരക്കിട്ട് ഉറപ്പിക്കാൻ കാരണം ഇന്ത്യയിൽ അത്തരത്തിലുള്ള ഒരു ഭരണ സംവിധാനമല്ല എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ബീഹാറിലും അസാമിലും മണിപ്പൂരിലും ഹരിയാനയിലും ഒക്കെ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടാകുമ്പോൾ ആ പ്രക്ഷോഭങ്ങളെയൊക്കെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നത് ആ ഭരണ സംവിധാനത്തിന്റെ മികവ് കൊണ്ട് തന്നെയാണ്. മറ്റൊന്ന്, ഈ പറഞ്ഞതുപോലെ ഒരൊറ്റ പ്രതിഷേധത്തിലൂടെ വളരെ പെട്ടെന്നൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള രീതിയല്ല അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഘടനകളല്ല ഇന്ത്യയിലുള്ളത്. അത് പ്രതിഷേ ഈ പ്രതിപക്ഷം മനസ്സിലാക്കണമെന്നുള്ളതാണ്. പ്രതിപക്ഷം ഇങ്ങനെയല്ല ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാനുള്ളതും ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല പറയാനുള്ളതെന്നും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
തീർച്ചയായും മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ബാഹ്യശക്തികളുടെ ഇടപെടൽ വരുമ്പോൾ ഇന്ത്യയുടെ വളർച്ചയെ പേടിക്കുന്ന ബാഹ്യശക്തികൾ നമുക്കറിയാമല്ലോ. കഴിഞ്ഞ കുറേ നാളുകളായി അമേരിക്കയുമായി ഉണ്ടായ ഇന്ത്യയുടെ തർക്കങ്ങൾ, പിന്നാലെ ഉണ്ടായ ഒരു കൂട്ടുകെട്ട്, റഷ്യ ചൈന ബന്ധമൊക്കെ, അങ്ങനെ വരുമ്പോൾ ഇന്ത്യ, അതെ, പ്രതിരോധ രംഗത്ത് ഇന്ത്യ തീർക്കുന്ന, അതായത് നമുക്ക് നമ്മുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി വഴി ആയുധ രംഗത്തും ഒക്കെ ഇന്ത്യ വലിയൊരു ശക്തിയായി ഉയർന്നു വരികയാണ്.
പ്രതിരോധ രംഗത്തെ മികവ്,
അത് വിദൂര ഭാവിയിൽ ഒരു പക്ഷേ അമേരിക്കയ്ക്ക് പോലും ഒരു അമേരിക്കയ്ക്ക് അമേരിക്കയോടൊപ്പം കിടപിടിക്കാവുന്ന രീതിയിൽ ഇന്ത്യ വളർന്നു വരുമോ എന്നുള്ളൊരു ഭയം ആണോ ഇത്തരത്തിൽ ഇന്ത്യയുടെ ചുറ്റുമുള്ള ജനാധിപത്യ രാജ്യങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ഒരു ഭീഷണിയിലേക്ക് ഉയർത്തുന്നത് എന്നുള്ള ചോദ്യം ഉയർന്നു വരുന്നുണ്ട്.
അല്ല, നമ്മൾ ഈ ഒരു മോദിയുടെ ഈ ഒരു ഭരണകാലത്തിന് മുമ്പുള്ള ഒരു സാഹചര്യം പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. അതിന് മുമ്പ് വരെ ഉണ്ടായിരുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുമായി ചേർന്ന് നിന്നുകൊണ്ട്, അല്ലെ അമേരിക്ക ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിന് മുമ്പൊക്കെ അമേരിക്ക ഒരു പ്രബലമായ ശക്തിയായി തന്നെ നിലനിന്നിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ലോക പോലീസിങ് അല്ലെങ്കിൽ എല്ലാം തീരുമാനിക്കുന്ന അമേരിക്കയാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊരു മാറ്റം ഉണ്ടായി. ഈ ലോ പറയാറുണ്ടല്ലോ, ഭൂമി കറങ്ങുകയാണെന്ന് പറഞ്ഞാൽ ആ കറങ്ങുന്ന സാഹചര്യത്തിൽ എല്ലാ രാജ്യങ്ങൾക്കും അതിൻ്റെതായ അടിസ്ഥാനത്തിലുള്ള മാറ്റങ്ങളുണ്ടായി. ഇന്ത്യ ഇപ്പോൾ ഇപ്പോൾ ഒരു തീരുവ ഭീഷണി എന്ന് ആലോചിച്ച് നോക്കുക. ചൈനയുമായാണ് അമേരിക്ക ഏറ്റവും കൂടുതൽ വിഷയമുണ്ടായത്. ചൈനയെക്കാളും കൂടുതൽ തീരുവ ഏർപ്പെടുത്തി, ഇരുപത്തഞ്ച് ശതമാനം ആദ്യം ഏർപ്പെടുത്തുന്നു, പിന്നീട് അതിനധികമായിട്ട് ഇരുപത്തഞ്ച് ശതമാനം, അങ്ങനെ അൻപത് ശതമാനം ആക്കുന്നു.
പിന്നെ ഇരുപത്തഞ്ചൂടെ അമ്പത് ശതമാനം.
അങ്ങനെയുള്ളൊരു തീരുവ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ഇന്ത്യ പിന്നോട്ട് മാറുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അമേരിക്കയുടെ കാല് പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നില്ല. ഇന്ത്യ ഇന്ത്യയുടെ നിലപാടുമായി മുന്നോട്ട് പോകാൻ അല്ല, അവിടെ നിന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക.
ട്രംപിന് അയേണ്ടിയും വരുന്നു തീരുമാനത്തിൽ നിന്ന്.
ആദ്യമേ വലിയൊരു ഭീഷണി സ്വരം ഉയർത്തിയെന്ന ട്രംപ് ഇപ്പോൾ പറയുന്നത് ചർച്ചയാവുക എന്നുള്ളതാണ്, സമവായത്തിന്റെ പാതയിലേക്ക് കടക്കാന്നുള്ള അത്തരത്തിൽ. ഞാൻ അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, ഈ ഒരു പ്രക്ഷോഭത്തിലൂടെയോ ഒരു വാക്കിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്തിലെ തലവൻ വന്ന് ഇവിടെ നിന്ന് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രസ്താവന ഇറക്കുന്നതുകൊണ്ടോ തീരുവ നടത്തുന്നതുകൊണ്ടോ തീരുമാനിക്കുന്നതുകൊണ്ടോ ഒന്നും അവസാനിക്കുന്നതല്ല. ഇന്ത്യ അത്രത്തോളം കരുത്താർജിച്ചു കഴിഞ്ഞു. നേരത്തെ പറഞ്ഞ പോലെ പ്രതിരോധ മേഖലയിലായാലും വ്യാപാര വാണിജ്യ മേഖലയിലായാലും ഈ മേഖലകളിലെല്ലാത്തിലും കരുത്ത് പ്രാപിച്ചുകൊണ്ട് തന്നെ ഒരു വളരെ പെട്ടെന്നുള്ള ഒരു സമരത്തിലൂടെയൊന്നും ഒരിക്കലും ഇന്ത്യയെ താഴെ ഇറക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ ഒരു ഭരണ സംവിധാനത്തെ താഴെ ഇറക്കാൻ കഴിയില്ല. അത് ബോധ്യമുള്ളവർ തന്നെയാണ് എനിക്ക് തോന്നുന്നു പ്രതിപക്ഷത്തിരിക്കുന്നവരും എന്നാണ് പറയാനുള്ളത്.
പക്ഷേ അയൽ രാജ്യങ്ങൾ അസ്ഥിരമാവുന്നത് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. നമ്മുടെ അതിർത്തികൾ സംഘർഷമാകാം. നമ്മുടെ നേപ്പാളുമായിട്ട് അത്രയും അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. ഫ്രീ വിസയാണ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. അതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിലൊന്ന് നേപ്പാളാണ്. അതിൻ്റെ നമ്മുടെ ഇവിടുത്തെ കർഷകർക്ക് ആ ബുദ്ധിമുട്ടുകൾ വരാം. അതുകൊണ്ട് നമ്മുടെ അയൽ രാജ്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നമ്മളെ ബാധിക്കാം. പക്ഷേ അത് ഇത്തരത്തിലൊരു പ്രശ്നത്തിലേക്ക് പോകില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും അത് തന്നെയാണ് ഒരു ജനാധിപത്യ സർക്കാർ ചെയ്യേണ്ടത്. എവിടെയാണ് ജനങ്ങൾ നേരിടുന്ന പ്രശ്നം, അല്ലെങ്കിൽ ജനങ്ങൾ നേരിടുന്ന അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി അത് പരിഹരിക്കാൻ ശ്രമിക്കുകയാണ്. ഇവിടെ നേപ്പാൾ ഭരണകൂടത്തിന് പിഴച്ചതും അത് തന്നെയാണ്. കാരണം പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടിച്ചേർന്ന് ഭരിക്കുമ്പോൾ ബുദ്ധിമുട്ടിലായത് ജനമാണ്. അത്തരത്തിൽ കാലാകാലങ്ങളായി അവർ അനുഭവിച്ച ആ ഒരു അസ്ഥിരത ഒരു സുപ്രഭാതത്തിൽ ഒരു വലിയ ജനരോഷമായി പൊട്ടിപ്പുറപ്പെട്ടു. അത്തരത്തിൽ ജനങ്ങളെ ഒപ്പം നിർത്തി ഭരണം മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് ഒരു രാജ്യത്തിന് അഭിമാ അഭികാമികമായ കാര്യം. അത് തന്നെയാണ് നേപ്പാളിന് സംഭവിച്ച പിഴവും. എന്തായാലും ഇനി എങ്ങനെയാകും നേപ്പാളിലെ ഈ പ്രക്ഷോഭം മുന്നോട്ട് പോവുക, എന്താകും നേപ്പാളിന്റെ ഭാവി എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. പേജ് ത്രീ ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.